ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് നടന്നത് King of the Ring win ചെയ്ത ഗന്തറിന്റെ സെഗ്മെന്റ് ആണ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറയാം. ഗന്തർ റാൻഡി ഓട്ടനെ തോൽപ്പിച്ചുകൊണ്ട് King of the Ring win ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം സംസാരിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ പോയ പ്രശ്നത്തെ പറ്റിയും ഗന്തർ പറഞ്ഞിരുന്നു. അതായത് റാൻഡി ഓട്ടനെ പിൻ ചെയ്തപ്പോൾ ഒരു ഷോൾഡർ റിങ്ങിൽ ടച്ച് ആയിട്ടുണ്ടായിരുന്നില്ല. WWEയുടെ റൂൾസ് പ്രകാരം രണ്ട് ഷോൾഡറും ടച്ച് ആയാൽ മാത്രമേ റോൾ പിൻ മൂലം വിൻ ചെയ്യാൻ സാധിക്കൂ. ട്രിപ്പിൾ എച്ച് പറഞ്ഞിട്ടുണ്ട് റെഫറിയുടേതാണ് അവസാനത്തെ തീരുമാനമെന്ന്. അതുകൊണ്ട് ഞാനാണ് നിങ്ങളുടെ കിങ് ഓഫ് the ring, അതിനിനി റീമാച്ച് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ക്രൗൺ ഇപ്പോൾ എൻ്റെ തലയിൽ വെക്കില്ല. അതായത് സമ്മർ സ്ലാം വരേക്കും ഇത് ഞാൻ കൈപ്പിടിച്ചാണ് വരിക. ഞാൻ സമ്മർ സ്ലാമിൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിന് ശേഷം, അതായത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു ക്രൗൺ തലയിൽ വെക്കൂ. ഈ ഒരു ലെവലിലും ഗന്തർ ഈ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് ഡാമിയൻ പ്രീസ്റ്റ് അവിടെ വരുന്നതായിട്ടും വന്നതിന് ശേഷം ഡാമിയൻ പ്രീസ്റ്റ് ഗന്തറിനോട് പറയുന്നത്, നീ നല്ലൊരു IC champion ആയിരുന്നു, അത് ഞാൻ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ നിനക്കും ഇപ്പോൾ എൻ്റെ അവസ്ഥ തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് ഞാൻ ചാമ്പ്യനായത് money in the bank cash in ചെയ്ത് അതും റസൽ മേനിയയിൽ ഗ്രേറ്റസ്റ്റ് മൂമെന്റ് വഴിയാണ്. അതേ റസൽ മേനിയയിൽ നീ തോറ്റുപോയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. ഇപ്പോൾ നിന്റെ കയ്യിലുള്ള കോൺട്രാക്റ്റും വെച്ച് നീ എൻ്റെ അടുത്തേക്ക് ചാമ്പ്യൻഷിപ്പിന് വരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് മാച്ചിൽ കാണാം. അതായത് Clash at the Castle pay per വ്യൂവിൽ മക്കൻഡയറെ തോൽപ്പിച്ചുകൊണ്ട് താൻ സമ്മർ സ്ലാം വരേക്കും ചാമ്പ്യനായി മുന്നോട്ട് പോകുമെന്നും അതിനുശേഷം ഗന്തറിനെ നേരിടാമെന്നാണ് വേൾഡ് ചാമ്പ്യൻ ഡാമിയൻ പ്രീസ്റ്റ് ഈ സെഗ്മെന്റിൽ പറഞ്ഞത്. അപ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഡ്രൂ മക്കിന്റയറോടെ വന്നുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റുമായിട്ട് ഒരു ചെറിയ സെഗ്മെന്റ് പോയിരുന്നു. അതായത് ഡ്രൂ മക്കിന്റയർ വന്ന സമയത്ത് ഗന്തർ റിങ് വിട്ട് ഇറങ്ങിപ്പോയി. ശേഷം മക്കിന്റയർ പറയുന്നത്, നിന്റെ കയ്യിൽ ഇനി ചാമ്പ്യൻഷിപ്പ് ഇനി വെറും 3 ആഴ്ചകൾ മാത്രമേ ഉണ്ടാകൂ. Clash at the Castle pay per വ്യൂവിൽ ആ ഒരു ചാമ്പ്യൻഷിപ്പ് എല്ലാം ഞാൻ വിൻ ചെയ്യും. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് മൊത്തത്തിൽ ഈ സെഗ്മെന്റ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നീട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രോൺ സ്ട്രോമൻ റിങ്ങിലേക്ക് വരും. വന്നതിന് ശേഷം JD മെക്ഡാനിക്കുമായിട്ടുള്ള സിംഗിൾസ് മാച്ചാണ് നടന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് കാർലീറ്റ വന്നുകൊണ്ട് ബ്രോൺ സ്ട്രോമന്റെ ശ്രദ്ധ തെറ്റിച്ച് അറ്റാക്ക് ചെയ്യാനായിട്ടെല്ലാം നോക്കിയിരുന്നു. പക്ഷെ അതൊന്നും സാധിച്ചില്ല. പിന്നീട് പെട്ടെന്ന് ഒരു അവസരം കിട്ടുമ്പോൾ Braun Strowman running power slam ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ബ്രോൺ സ്ട്രോമനാണ് വിൻ ചെയ്തത്. മാച്ചിന് ശേഷം ഫിൻ ബാലറും കാർലിറ്റോയും ബ്രോൺ സ്ട്രോമനെ അറ്റാക്ക് ചെയ്യാൻ നോക്കി. ശേഷം ബ്രോൺ സ്ട്രോമൻ ഇവരെയെല്ലാം തിരിച്ചടിച്ചു. അതേസമയം JD മെക്ഡാനിക്ക് ഒരു കസാര എടുത്തുകൊണ്ട് വന്ന് ബ്രോൺ സ്ട്രോമനെ ഒരു ചെയർ ഷോട്ട് ചെയ്തു. ശേഷം സ്ട്രോമൻ ആ ഒരു കസാരയെല്ലാം തല്ലിപ്പൊട്ടി JD മെക്ഡാനിക്കിനെ ബാക്ക് സ്റ്റേജിലോട്ട് ഓടിപ്പിക്കുന്നതായിട്ട് ഈ മാച്ചിന്റെ അവസാനം കാണിച്ചിരുന്നു. പിന്നീട് രണ്ട് ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് ആണ് നടന്നത്. അപ്പോൾ ഫസ്റ്റ് ബാക്ക് സ്റ്റേജിൽ ന്യൂ വുമൺസ് ചാമ്പ്യൻ ലിവ് മോർഗനെയാണ് കാണിച്ചത്. അപ്പോൾ ലിവ് മോർഗൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Becky ലിഞ്ചിനെ ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ പറ്റിച്ച് വിൻ ചെയ്തതിൽ തനിക്ക് യാതൊരു കുറ്റബോധം ഇല്ല എന്നും അതുപോലെ തന്നെ ഡൊമിനിക് മിസ്റ്റീരിയോ അവിടെ വരുന്ന കാര്യത്തെ പറ്റിയൊന്നും തനിക്ക് അറിയില്ല എന്നും എന്നാൽ ഇന്ന് നടക്കുന്ന സ്റ്റീൽ കേജ് മാച്ചിൽ ആരുടെയും സഹായമില്ലാതെ ബെക്കി ലിഞ്ചിനെ ക്ലീനായി തോൽപ്പിക്കും, അതിനുശേഷം ഞാൻ എൻ്റെ റിവഞ്ച് തീർക്കും, ഈ ടൈപ്പിലൊക്കെയാണ് ലിവ് മോർഗൻ പറഞ്ഞത്. പിന്നീട് അടുത്ത സെഗ്മെന്റിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിനെയാണ് കാണിച്ചത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ വേൾഡ് ചാമ്പ്യൻ ഡാമിയൻ പ്രീസ്റ്റ് പറഞ്ഞത്, നിങ്ങൾ ബ്രോൺ സ്ട്രോമനെ മര്യാദയ്ക്ക് അറ്റാക്ക് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ബ്രോൺ സ്ട്രോമനെ അറ്റാക്ക് ചെയ്താലേ നമ്മുടെ ഈ ഒരു ടീം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതുപോലെ തന്നെ JD മക്ഡാനിക്കിനെ പോയി സേവ് ചെയ്യാനൊക്കെ ആയിട്ടാണ് ഈ സെഗ്മെന്റിൽ പറയുന്നത്. പിന്നെ ഒരു ചെറിയ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റും കൂടി പറയാനുണ്ട്. അതായത് റിക്കോഷെറ്റിനെ കഴിഞ്ഞ റോയിൽ ബ്രോൺ ബ്രേക്കർ സ്പിയർ ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിക്കോഷെറ്റ് മെഡിക്കലി ക്ലിയർ ആണ്, മാച്ച് ചെയ്യണമെങ്കിൽ മാച്ച് ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനുശേഷം റിക്കോഷെറ്റ് ബ്രോൺ ബ്രേക്കറിന്റെ കൂടെ മാച്ച് ആവശ്യപ്പെടും. അപ്പോൾ ആഡം പിയേഴ്സ് പറയുന്നത് ബ്രോൺ ബ്രേക്കറിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ ആ മാച്ച് തരാൻ പറ്റില്ല എന്നാണ്. അതിനുശേഷം റിക്കോഷെറ്റിന് ദേഷ്യം വരുന്നതായിട്ടും പിന്നീട് ഇല്യ ഡ്രാഗനോ റിക്കോഷെറ്റിനോട് പറഞ്ഞത്, നമ്മൾക്ക് തമ്മിൽ ഇനിയൊരു മാച്ചും കൂടിയും എപ്പോൾ വേണമെങ്കിലും വെക്കാം, നീ ക്ലിയർ ആവുന്ന സമയത്ത് പറഞ്ഞാൽ മതി, അപ്പോൾ നമുക്ക് ആ മാച്ച് വെക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ റിക്കോഷെറ്റ് ആ മാച്ച് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ ഇല്യ ഡ്രാഗനോ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പരിക്ക് പറ്റിയവരുടെ കൂടെയൊന്നും മാച്ച് ചെയ്യില്ല, നിന്റെ എല്ലാം ക്ലിയർ ആയിട്ട് മാച്ച് ചെയ്യാമെന്ന്. അപ്പോൾ റിക്കോഷെറ്റ് ദേഷ്യപ്പെട്ടുകൊണ്ട് ആ മാച്ചെല്ലാം വാങ്ങുന്നതായിട്ട് കാണിച്ചിരുന്നു. പിന്നീട് റിക്കോഷെറ്റ് വേഴ്സസ് ഇല്യ ഡ്രാഗനോവ് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു, സോറി റീ മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ മാച്ച് കാണുമ്പോൾ നമ്മൾക്കറിയാം ഈ മാച്ചിന്റെ അവസാനം എങ്ങനെ പോയാലും ബ്രോൺ ബ്രേക്കർ വന്ന് റിക്കോഷെറ്റിനെ അറ്റാക്ക് ചെയ്യുമെന്ന്. അപ്പോൾ അത് തന്നെയാണ് ഈ മാച്ചിന്റെ അവസാനത്തിലും സംഭവിച്ചത്. അതായത് റിക്കോഷെറ്റ് ഷൂട്ടിംഗ് സ്റ്റാർ പ്രസ് ഒക്കെ ചെയ്ത് മാച്ച് വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ബ്രോൺ ബ്രേക്കർ റിങ്ങിൽ കയറി റിക്കോഷെറ്റിനെ സ്പിയർ ചെയ്തു. അതിനുശേഷം ഇല്യ ഡ്രാഗനോ ബ്രോൺ ബ്രേക്കർ അറ്റാക്ക് ചെയ്തു എങ്കിലും സാധിച്ചില്ല. ബ്രോൺ ബ്രേക്കർ ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്തുകൊണ്ട് ആ മാച്ചെല്ലാം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് ഇവർക്ക് മൂന്ന് പേർക്കും നല്ലൊരു സ്റ്റോറി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് AOP versus Creed Brothers ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നു. എന്നാൽ മാച്ചിന്റെ അവസാനത്തിൽ AOP ടീമിനെ ഡബിൾ ഫിനിഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്രീഡ് ബ്രദേഴ്സ് ടീം പ്ലാൻ ചെയ്തു. അതേസമയം കേരിയൻ ക്രോസ് ടീം നമ്മൾ വിചാരിച്ചതുപോലെ, അതായത് സ്കാർലെറ്റ് ഡിസ്റ്റർബ് ചെയ്യുന്നതായിട്ടും ശേഷം ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് AOP അവരുടെ കോംബോ ഫിനിഷർ യൂസ് ചെയ്ത് ഈ മാച്ചിൽ AOP ടീമാണ് വിൻ ചെയ്തത്. പിന്നെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴി ന്യൂ ഡേ ടീമുമായിട്ട് നെക്സ്റ്റ് വീക്ക് ഇവർക്ക് മാച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് ഷെയ്മസ് ലുഡ്വിഗ് കൈസർ ഇവർക്കൊരു സെഗ്മെന്റ് വെച്ചിരുന്നു. ഗന്തറിന്റെ കൂടെ നടന്ന മാച്ചിൽ ലുഡ്വിഗ് കൈസർ ഷെയ്മസിനെ അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയും ശേഷം ആ ഒരു മാച്ചെല്ലാം തോറ്റതുകൊണ്ടാണ് തനിക്ക് കിങ് ഓഫ് the റിങ്ങിൽ മാച്ച് ചെയ്യാൻ സാധിക്കാതെ പോയത്. ഇങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ട് ഷെയ്മസ് മുന്നോട്ട് പോയി. അതുപോലെ ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്തും എന്നെപ്പറ്റി അവൻ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ലൂഡ്വിഗ് കൈസറെ കാണണം. എന്നാൽ ലൂഡ്വിഗ് കൈസർ വരാതെ LED സ്ക്രീനിലാണ് വന്നത്. അതായത് സ്ക്രീനിൽ വന്ന് ലൂഡ്വിഗ് കൈസർ പറയുന്നത് ഷെയ്മസിന് പ്രായമായ കാര്യത്തെ പറ്റിയൊക്കെയാണ്.
അത്തരത്തിലെല്ലാം പറഞ്ഞ് കളിയാക്കാൻ നോക്കുന്നതായിട്ടും പിന്നീട് ഷീമസ് ലൂഡ്വിഗ് കൈസറിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് സ്റ്റേജിലേക്ക് പോകുമ്പോൾ അവിടെ ലൂഡ്വിഗ് കൈസറിനെ കാണാൻ സാധിക്കില്ല. അടുത്ത സെക്കൻഡിൽ തന്നെ ലൂഡ്വിഗ് കൈസർ ഷൈമസിനെ പറ്റിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം നോക്കും. പക്ഷേ ഷീമസ് തിരിച്ച് അറ്റാക്ക് ചെയ്ത് ഇവർ രണ്ടുപേരും ഓഡിയൻസിന്റെ അവിടേക്കെല്ലാം വരുന്ന സമയത്ത് നമ്മളെല്ലാം മനസ്സിൽ വിചാരിച്ച പോലെ ആ പിടിച്ചു മാറ്റൽ ടീമുകാർ അവിടെ വന്നുകൊണ്ട് ഇവരെ പിടിച്ചു മാറ്റി വിട്ടു. പിന്നെ ഇങ്ങനെ ഈ സെഗ്മെന്റ് വെച്ചുകൊണ്ട് ഇവർക്ക് നെക്സ്റ്റ് വീക്ക് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് ലൈറ വാൽക്കീരിയ വേഴ്സസ് കൈരി സെയിൻ ഇവർക്കൊരു സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചും വലിയ കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ലൈറ കൈരി സെയിനെ റോൾ പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ലൈറ വാൽക്കീരിയാണ് വിൻ ചെയ്തത്. ഇത് കണ്ട് ഇയോ സ്കൈ ദേഷ്യപ്പെടുന്നത് പോലെയും ബാക്ക് സ്റ്റേജിൽ അവരുടെ ലോക്കർ റൂമിലുള്ള സാധനങ്ങളെല്ലാം തല്ലി പൊട്ടിക്കുന്നതായിട്ടും ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴി കാണിച്ചിരുന്നു. പിന്നീട് വീണ്ടും ബാക്ക് സ്റ്റേജിൽ Damian Priest, Finn Balor, Carlito ഇവർ സംസാരിക്കുന്നതായിട്ട് കാണിച്ചു. അപ്പോൾ കാർലിറ്റോ റെയ്മിസ്റ്റീരിയോയുടെ കൂടെ നടക്കാൻ പോകുന്ന മാച്ചിനെ പറ്റിയും ആ മാച്ച് നടക്കുമ്പോൾ ഇവരവിടെ വരില്ലേ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ അതിന് ഡാമിയൻ പ്രീസ്റ്റ് വലിയ ഉത്തരവൊന്നും പറഞ്ഞില്ല. പിന്നീട് JD മക്ഡാനിക്കും അവിടെ വന്നുകൊണ്ട് ബ്രോൺ സ്ട്രോമൻ തന്നെ ഓടിപ്പിക്കുന്ന കാര്യത്തെപ്പറ്റിയും ലിവ് മോർഗനുമായി സംസാരിച്ച കാര്യത്തെപ്പറ്റിയെല്ലാം പറഞ്ഞു. അതായത് ലിവ് മോർഗൻ അധികം നാൾ ചാമ്പ്യനായി മുന്നോട്ട് പോകില്ല, അതുമാത്രമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത് എന്നും അതേസമയം തന്നെ അവിടെ ഡൊമിനിക് മിസ്റ്റീരിയോ വരുന്നതായിട്ടും ഡൊമിനിക് മിസ്റ്റീരിയോ തനിക്കിപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നൊരു പിടി കിട്ടുന്നില്ല എന്നൊക്കെയാണ് ഡാമിയൻ പ്രീസ്റ്റിനോട് പറഞ്ഞത്. ശേഷം താൻ ഇതെല്ലാം റിയ റിപ്ലിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്നും. അപ്പോൾ ഇങ്ങനെയാണ് ഈ സെഗ്മെന്റ് നടന്നത്. അതിനുശേഷം റെയ് മിസ്റ്റീരിയോ വേഴ്സസ് കാർലിറ്റോ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് വന്നു. ഈ മാച്ചും വലിയ കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിൽ ഫിൻ ബാലർ വന്നുകൊണ്ട് റെയ് മിസ്റ്റീരിയോ വിൻ ചെയ്യാൻ പോകുമ്പോൾ ഡ്രാഗൺ ലീനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ഇത് കണ്ട റെയ് മിസ്റ്റീരിയോ ഫിൻ ബാലറിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് കാർലിറ്റോയ്ക്ക് ഒരു 619 കൊടുത്തുകൊണ്ട് അപ്പോൾ തന്നെ ഫിനിഷറും ചെയ്ത് ഈ മാച്ചിൽ റെയ് മിസ്റ്റീരിയോ ആണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ഫിൻ ബാലറിനെ അറ്റാക്ക് ചെയ്ത് കമന്ററി ടേബിളിന്റെ മുകളിൽ കൊണ്ടുപോയി ലിയോട് ജമ്പ് ചെയ്ത് ടേബിൾ അടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്തു.
ഡ്രാഗൺ.
എന്നാൽ അത് നടന്നില്ല. അതിനേക്കാൾ മുൻപായിട്ട് വേൾഡ് ചാമ്പ്യൻ ഡാമിയൻ പ്രീസ്റ്റ് അവിടെ വന്നുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റ് റെയ് മിസ്റ്റീരിയോയ്ക്ക് ഒരു ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പോൾ next week Rey Mysterio versus world champion Damian Priest ഇവർക്കൊരു സിംഗിൾസ് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് ബ്രോൺസൺ റീഡ് വേഴ്സസ് ഓട്ടീസ് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഓട്ടീസ് എപ്പോഴത്തെയും പോലെ ആ ഒരു സ്റ്റൈലെല്ലാം കാണിച്ചുകൊണ്ട് മാച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കും. അപ്പോൾ തന്നെ ചാറ്റ് കേബിൾ കയറി തടയുന്നതായിട്ട് ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ബ്രോൺസൺ റീഡ് ഒരു സൂപ്പർ കിക്കും പിന്നീട് ഫിനിഷറും കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ബ്രോൺസൺ റീഡാണ് വിൻ ചെയ്ത് പോയത്. പിന്നീട് ചാറ്റ് കേബിൾ ഓട്ടീസ് എല്ലാം വേസ്റ്റ് ആണ്, അല്ലെങ്കിൽ ചാറ്റ് കേബിളിന് ഇവരോട് ദേഷ്യം വരുന്നതിന്റെ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഓട്ടീസിനെ ബെൽറ്റ് ഊരി അടിക്കാൻ വേണ്ടിയിട്ടെല്ലാം പ്ലാൻ ചെയ്യും. അപ്പോൾ തന്നെ IC champion Sami സൈന്റെ തീം സോങ് പ്ലേ ആയി. സാമി സെയ്ൻ അവിടെ വന്നുകൊണ്ട് ചാറ്റ് കേബിളിന്റെ കയ്യിൽ നിന്നും ആ ബെൽറ്റ് എല്ലാം വാങ്ങിച്ച് തടയുന്നതായിട്ട് കാണിച്ചു. പിന്നീട് സാമി സെയിൻ ഓട്ടീസിനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയെങ്കിലും ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ വീണ്ടും ഓട്ടീസ് ചാറ്റ് കേബിളിനെ സഹായിക്കാൻ പോകുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം ചാറ്റ് കേബിൾ സാമി സെയിനെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇവര് റിങ് വിട്ട് പോകുന്നതായിട്ട് കാണിച്ചിരുന്നു. പിന്നെ ഈ സെഗ്മെന്റിൽ ഇവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും മലയാളമാക്കി പറയാൻ ഇപ്പോൾ ടൈമില്ല. ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് വൈകും. പിന്നീട് റോ മെയിൻ ഇവന്റായി നടന്നത് Women's World Championship steel cage മാച്ചാണ്. ഈ മാച്ച് നടന്നത് ന്യൂ വുമൺസ് വേൾഡ് ചാമ്പ്യനായ Liv Morgan versus Becky Lynch ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിരുന്നു. രണ്ടുപേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ എങ്ങനെ വിൻ ചെയ്യും, ഡൊമിനിക് മിസ്റ്റീരിയോ വരുമോ, ഇങ്ങനെയെല്ലാം നമ്മൾ ചിന്തിച്ചു കാണും. അപ്പോൾ അത് തന്നെയാണ് മാച്ചിന്റെ അവസാനത്തിലും സംഭവിച്ചത്. അതായത് ഡൊമിനിക് മിസ്റ്റീരിയോ വന്നുകൊണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് ബെക്കി ലിഞ്ചിനെ റിങ്ങിന് പുറത്തേക്ക് ഇറക്കി ബെക്കി ലിഞ്ചിനെ ചാമ്പ്യനാക്കാനായിട്ടെല്ലാം നോക്കി. അതേസമയം ജെഡി മക്ഡോണക്കും ഫിൻ ബാലറെല്ലാം വന്നുകൊണ്ട് ഡൊമിനിക്കുമായി സംസാരിക്കുന്നതായി ഇവർക്കിടയിൽ പ്രശ്നം വരുന്നത് പോലെയും കാണിച്ചിരുന്നു. അപ്പോൾ തന്നെ ബ്രോൺ സ്ട്രോമൻ അവിടെ വരുമ്പോൾ ജെഡി അവിടെ നിന്നും എസ്കേപ്പ് ആകും. ശേഷം സ്ട്രോമൻ റിങ്ങിന് ചുറ്റും ഓടി ഡൊമിനിക് മിസ്റ്റീരിയോനെ ആ ഒരു കേജിന്റെ മുകളിലേക്ക് ഇടിച്ചു തെറിപ്പിക്കും. അതായത് ഡോർമിലേക്ക്. ആ ഡോറ് ചെന്ന് നേരെ ബെക്കി ലിഞ്ചിന്റെ മേലാണ് കൊണ്ടത്. പിന്നീട് ബെക്കി ലിഞ്ച് റിങ്ങിൽ വീഴുമ്പോൾ ആ ഒരു അവസരം ഉപയോഗിച്ച് ലിവ് മോർഗൻ റിങ്ങിൽ നിന്നും എസ്കേപ്പായി. ലിവ് മോർഗനാണ് സ്റ്റിൽ ചാമ്പ്യനായത്. വീണ്ടും ഡൊമിനിക് മിസ്റ്റീരിയോ ഷോക്കായി എൻട്രൻസിന്റെ അവിടേക്ക് നടന്നു പോകുമ്പോൾ ലിവ് മോർഗൻ ചാമ്പ്യൻഷിപ്പുമായി ചെന്നുകൊണ്ട് ഡൊമിനിക് മിസ്റ്റീരിയോനെ ഒരു കിസ് ചെയ്യുന്നതായിട്ടും ലിവ് മോർഗന്റെ വഴിക്ക് ഡൊമിനിക് മിസ്റ്റീരിയോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് തുടങ്ങി വെക്കുന്നതായിട്ടും കാണിച്ചിരുന്നു. അതായത് ലിവ് മോർഗൻ റിയ റിപ്ലിക്കെതിരെ ഡൊമിനിക് മിസ്റ്റീരിയോനെ നിർത്തിക്കൊണ്ടാണ് പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അതാണ് ഈ ഒരു കിസ് അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ റോ എപ്പിസോഡ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഒരു കുഴപ്പമില്ലാത്ത റോ എപ്പിസോഡ് എന്നല്ലാതെ ഒരു നല്ല റോ എപ്പിസോഡ് എന്നൊന്നും പറയുന്നില്ല.